ഇതാണ് ഞങ്ങളെ ഷവായയിലേക്ക് കൊടുക്കുന്ന മസാല കേട്ടോ. സ്പെഷ്യൽ മസാലയാണ്. അതായി ഇങ്ങനെ വരുന്നുള്ളൂ. സമയം 4 മണിയാണ്. 2:30 ആടെ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇന്ന് 4 മണിക്ക് ഷോപ്പ് തുറന്ന ഉടനെ തന്നെ 2 റൈസ് കോംബോ ഓർഡർ വന്നു. അത് ഒരു 2 ഫുള്ളും അതിലേക്കുള്ള മന്തി റൈസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് രണ്ടും ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഡെലിവറി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാസ്റ്റർ അതിൻ്റെ വർക്കിലാണ്. പിന്നെ ഇതേപോലെ അറബിക് ലെവലിലാണ് ഞങ്ങൾ ഷവായ കൊടുക്കുന്നത്. അതിന് മുകളിൽ മസാല ഒന്നും ആഡ് ചെയ്യില്ല. ആവശ്യക്കാർക്ക് മാത്രം അവർ പറഞ്ഞ ഇത്തിരി മസാല ആഡ് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് എല്ലാവരുടെ അഭിപ്രായം. നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പരപ്പനങ്ങാടിയുള്ള ചെറമംഗലം ഗ്രിൽ സ്പോട്ടിലേക്ക് വന്നാലും കിട്ടും. രാമനാട്ടുകര തോട്ടുങ്ങൽ മോംസ് ലാൻഡിലേക്ക് വന്നാലും നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ലൈറ്റ് ചൂടിലിങ്ങനെ കിടന്ന് വെന്ത ആ ലെഗ് പീസ് വന്ന് ലെഗ് ഇങ്ങനെ ഊരി വരുന്നതൊക്കെ കാണുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ്, ഒരു ഫീല്, സ്മെല്ലൊക്കെ ആയിരിക്കും. ഇത് അതിലേക്ക് കൊടുക്കുന്ന സലാഡുകളാണ് കേട്ടോ. കച്ചപ്പ്, അതേപോലെ സലത്ത് ഐറ്റംസ്. സലാഡിൽ ഒരുപാട് ഇതാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ അതിലേക്കുള്ള റൈസാണ് കാണിക്കുന്നത്. ഏതായാലും ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാ ഞങ്ങളെ ഗ്രിൽ സ്പോട്ടാണ് രാമനാട്ടുകര മോംസ് ലാൻഡ്.